അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ജീവികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ അവരെ ആട്ടിപ്പായിക്കൊന്നും ചെയ്യരുത് കേട്ടോ. അവർക്ക് എന്തെങ്കിലും ഒരു അന്നം നമ്മൾ കൊടുക്കുക. അപ്പൊ നമ്മൾ ഭഗവാൻ ശിവന് കൊടുക്കുന്ന പോലെയാണ്. അപ്പൊ നമ്മൾ സദാശിവൻ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളതിനുള്ള തെളിവാണ് ഇതൊക്കെ നമ്മൾ കാണുന്നത്. അതൊക്കെ അത്രയും ഭാഗ്യമുള്ളവർക്ക് കാണാൻ പറ്റുന്നതാണ് മക്കളെ. ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അമ്മ എന്ന് പറയാൻ പോണത് എല്ലാരും കാത്തിരിക്കല്ലേ അല്ലേ നമ്മളെ മഹാശിവരാത്രി. അത് എന്നായി രണ്ടായിരത്തി ഇരുപത്തി ആറില് വരണമെന്ന് എല്ലാവർക്കും അറിയണ്ടാവും. എങ്കിലും അമ്മ പറയണൂന്ന് മാത്രം. അത് നമ്മളെ ഞായറാഴ്ച, അതായത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി, കുംഭമാസം മൂന്നാം തീയതി ഞായറാഴ്ച വരുകൊണ്ട് എന്താണ്, സൂര്യന്റെ ദിവസവും അതുപോലെ നമ്മളെ ശിവഭഗവാന്റെ ദിവസം കൂടിയാണ്. അപ്പൊ അന്നത്തെ ദിവസം നമുക്ക് വളരെ പ്രത്യേകതയാണ് മക്കളെ. ഈ ശിവരാത്രിയുടെ മുന്നേ തൊട്ട് മുന്നേ ആയിട്ട് നമ്മളെ വീട്ടില് പല ജീവികൾ വരുന്നുണ്ട്. അത് എന്തിനാന്നറിയോ? നമ്മളെ അനുഗ്രഹിക്കാനാണ്. അത് ഭഗവാൻ പല രൂപത്തിൽ വരികയാണ്. അത് അറിയാതെ പോണുണ്ട് ചിലവരല്ലേ. പണ്ട് പഴമക്കാര് പറയാറുണ്ട്, ഭഗവാൻ പല രൂപത്തിൽ വരും നമ്മളെ അനുഗ്രഹിക്കാൻ. അത് കാരണം ശിവരാത്രിക്ക് തൊട്ട് മുൻപ് നമ്മൾ ശിവരാത്രി വ്രതം എടുക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സും ശരീരമൊക്കെ ശുദ്ധായി അങ്ങനെ ഇരിക്കേണ്ട സമയമല്ലേ മക്കളെ. അപ്പൊ നിങ്ങൾ ഞാൻ പറയുന്ന ചില ജീവികളെ കാണും നിങ്ങളെ പരിസരത്ത്. ആരെങ്കിലും കാണേണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ആ ജീവികളെ ഏതാന്ന് അമ്മ പറഞ്ഞു തരാം. പക്ഷെ അവര് വരുമ്പോ നിങ്ങൾ എന്താ വേണ്ടത്? എന്തെങ്കിലും ഒരു അന്നം മുട്ടുക അവർക്ക് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു അന്നം, എന്താണോ ജീവികൾ കഴിക്കണ വെച്ചാൽ അത് നമ്മളോടുള്ളതിൽ നിന്നൊരു പങ്ക് അവർക്ക് കൊടുക്കുക. അവരെ ആട്ടിപ്പായിക്കരുത്. അപ്പോ നമുക്ക് എന്താ, ഭഗവാന് നമ്മള് നമ്മൾ പൂജിക്കണ പോലെയാണ്. അന്നദാനം മഹാദാനം എന്നല്ലേ മക്കളെ പണ്ടെന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ജീവികൾ വന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അറിയാതെ പോലും അവരെ നിങ്ങൾ ഉപദ്രവിക്കരുത്. മക്കളോടൊക്കെ പറയണം കേട്ടോ, ശിവരാത്രി അടുത്തിരിക്കുകയാണ്, ഇന്നന്ന ജീവികളൊക്കെ നമ്മളെ വീടിന്റെ പരിസരത്ത് കാണാം മക്കളെ, ആരും കല്ലെടുത്തെറിയൊന്നും ചെയ്യരുത് എന്ന്. അപ്പൊ നമുക്ക് സർപ്പത്തിനെ കണ്ടു കഴിയൂല്ലേ? നമ്മളെ സർപ്പങ്ങളാണ് കേട്ടോ, ശിവന്റെ ആഭരണമാണല്ലോ കണ്ഠാഭരണം, ശിവന്റെ സർപ്പാണ്. അപ്പൊ നമ്മൾ സർപ്പത്തിനെ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് പേടിക്കുമല്ലേ? കുട്ടികളെ എറിയേ ഓടുകയൊക്കെ തന്നെ ചെയ്യാ. അതിന് നമ്മൾ അന്നൂട്ടാനൊന്നും നിൽക്കില്ല. എങ്കിൽ നിങ്ങൾക്ക് ആ പേടിയുള്ള സമയത്ത് അതിന് നമുക്ക് പാലോ പഴമോ കൊടുക്കാൻ നമുക്ക് പേടിയാണ്. സർപ്പത്തിനെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ ഒന്നുമില്ല, എന്തെങ്കിലും കുട്ടികളല്ലേ, നമ്മളൊന്ന് അരിച്ചാൽ തന്നെ നമുക്ക് പേടിയാ. പക്ഷെ അവര് നമ്മളെ ഒന്നും കാട്ടാനല്ല വന്നിരിക്കണ, അനുഗ്രഹിക്കാനാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നോ, ഹരഹര രുദ്ര മഹാദേവ, ശിവ ശിവരുദ്ര മഹാദേവ, ശിവ ശംഭോ രുദ്ര മഹാദേവ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അവര് പിന്നോട്ട് പോകും. അത് അമ്മയ്ക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അനുഭവകഥ പറഞ്ഞിട്ട് അമ്മ സമയം കളയാന്ന് ആരും കരുതരുത്. അമ്മ ഷുഗറൊക്കെ ഉള്ള ആളാണ്. അമ്മ ഈ ഞങ്ങളുടെ തൊട്ടടുത്ത അമ്പലത്തിലേക്ക് വാക്കിങ്ങിന് പോകും. വൈകുന്നേരത്തും രാവിലെയും അമ്മ ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാണ്ട് ഇങ്ങോട്ടും പതിനഞ്ച് മിനിറ്റ്, അപ്പൊ അരമണിക്കൂർ രണ്ടു നേരവും നടത്തം. അപ്പൊ അമ്മ എന്ന് ശിവരാത്രി അടുത്തിരിക്കുകയാണ്, അപ്പൊ മഴയൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് നടന്നു പോകും പോരും ചെയ്യും. അപ്പൊ അമ്മ പതിവായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒരുപോലെ സർപ്പത്തിനെ കാണുകയാണ്. അപ്പൊ ഞാൻ വീ അമ്പലത്തിൽ ചെന്നിട്ട് വയസ്സായ വാരസ്യാരുണ്ട്, അവരോട് പറഞ്ഞു ഞാൻ ഇനി നടക്കാൻ വരുന്നില്ല, നിർത്തുകയാണ് നടത്തന്ന്. അപ്പൊ എന്താ കുട്ടി നട നിർത്തണ? വീട്ടിൽ എക്സസൈസ് എന്തെങ്കിലും ചെയ്യാനാണോ വെച്ചാൽ, അല്ല വാരസ്യാരെ, ഞാൻ എന്നൊരു പാമ്പിനെ കാണുക വഴിയിൽ, എനിക്ക് പേടിയാണ് പറഞ്ഞു. അപ്പൊ വാരസ്യാർ എന്നോട് പറഞ്ഞു, അയ്യോ പേടിക്കരുത്, ശിവരാത്രി അടുത്തിരിക്കുകയാണ് രാജി, രാജിയുടെ കൂടെ മഹാശിവൻ ഉണ്ട്, രാജിയുടെ നാള് തിരുവാതിരയും കൂടിയല്ലേ, ശിവൻ കൂടെ ഉണ്ട്, ശിവന്റെ നാളിലാണ് രാജി ജനിച്ചിരിക്കണത്, അതുകൊണ്ട് പേടിക്കുകയേ അരുത് കേട്ടോ. രാജി ഒരു കാര്യം ചെയ്തോളൂ, ഞാൻ പറയണ ഈ നാമം ചൊല്ലിക്കോളൂ, അതാണ് ഹരഹര രുദ്ര മഹാദേവ ശിവശിവ രുദ്ര മഹാദേവ. അന്ന് എനിക്ക് വാരസ്യാർ ചൊല്ലി തന്നതാണ് കേട്ടോ. അത് ഞാനൊരു അനുഭവം തന്നെയാണ്. ഞാൻ അത് അന്ന് ചൊല്ലി, അത് ചൊല്ലി നടന്നു എന്നാ പറയേണ്ടത്. അവിടെ കണ്ടിട്ട് ചൊല്ലാൻ നിന്നില്ല, ഞാൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് തന്നെ അത് ധൈര്യമായിട്ട് ചൊല്ലി നടന്നു. പിന്നെ ആ ശിവരാത്രി വരെ ഞാൻ ഇതന്നെ ചൊല്ലിയും കൊണ്ടാ ഞാൻ പിന്നെ ആ വഴിയിൽ സർപ്പത്തിനെ കണ്ടിട്ടില്ല മക്കളെ. അപ്പൊ ശിവൻ കൂടെ ഉള്ളതിന്റെ ഒരു ലക്ഷണമാണ്. ഇനി അടുത്തത് എന്താണെന്നറിയോ? അടുത്തത് എന്താന്നോ നമ്മൾ കാണുക പശു. നമ്മൾ ചിലപ്പോ പശുവിനെ ആരെങ്കിലും കെട്ടിയിട്ടിട്ടുണ്ടാവും നിത്യേന. അതല്ല കേട്ടോ, നമ്മൾ വഴി ഇറങ്ങുമ്പോഴല്ല, നമ്മളെ വീടിന്റെ പരിസരത്ത് കൂടെ നമ്മൾ പരിചയമില്ലാതുണ്ടല്ലോ പശു കയറ് പൊട്ടിച്ചു വരുന്ന പോലെയൊക്കെ നമ്മളെ വീടിന്റെ നാലുപുറം ഒരു പശു കരഞ്ഞു ഓടി വരുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഇത് പേടിക്കണ്ട, ഈ പശുവിനെ ഒരു പഴത്തിന്റെ കഷ്ണമെങ്കിലും പശു പോണ വഴിയിലേക്ക് നമ്മൾ വെച്ചു കൊടുക്കുക. അപ്പൊ അത് അതെന്താന്നറിയോ, നമ്മളെ ശിവന്റെ എന്താ പറയാ, ഇതന്നെ വാഹനം തന്നെ കാളയല്ലേ, നന്ദികേശനല്ലേ. അപ്പോ അതാണ് നമ്മൾ പശുവിനെ കാണുന്നത്. ചിലപ്പോ ചെറിയ മൂരിക്കുട്ടികളെയൊക്കെ നമ്മൾ വീടിന്റെ പരിസരത്ത് കാണും കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കണം, കാരണം ഭഗവാൻ നിങ്ങളെ കൂടെ ഉണ്ട്. പക്ഷേ മക്കളെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് ബുദ്ധിമുട്ടും പ്രാരാബ്ദവും പരീക്ഷണവും ഒക്കെ നമ്മളെ ജീവിതത്തിൽ വരും. ഇതൊന്നും ഭഗവാൻ കൂടെ ഇല്ലാഞ്ഞിട്ടല്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ മുജ്ജന്മ കർമ്മഫലം എന്നൊക്കെ. അപ്പൊ അതിന്ന് കുറെ നമുക്ക് വ്യത്യാസം വരും കേട്ടോ. നമ്മൾ ഈ കർമ്മഫലം മുഴുവനും എടുക്കണ്ട, നമ്മൾ ഭഗവാനിൽ തൊട്ട് നിൽക്കണ, ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കണ നിമിഷം മുതൽക്ക് നമ്മൾ അഹങ്കാരം കുറയ്ക്കണം. അപ്പൊ ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പശുക്കുട്ടി വന്നാലും എന്തേലും തിന്നാൻ കൊടുക്കുക. പിന്നെ അടുത്തത് നമ്മൾ കാണുക കറുത്ത ചെറിയ ഉറുമ്പുകളെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഇറുമ്പ്. ആ ആ ഇറുമ്പ് നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും ചിലവരുണ്ട് ഈച്ചപ്പൊടിയൊക്കെ വിതറുന്നു അല്ലേ, കൊല്ലാനായിട്ട്, അവര് വരരുതെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നിങ്ങൾ ഈച്ചപ്പൊടി വിതറരുത്. അപ്പൊ നിങ്ങൾക്ക് മഞ്ഞപ്പൊടി വേണമെങ്കിൽ വിതറി കൊടുക്കാം. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഭയങ്കര രൂക്ഷഗന്ധം കാരണം അവര് ചാവണമൊന്നുമില്ല. അവര് വരണ നിങ്ങൾക്ക് കയറി വരണ്ട ഭക്ഷണ പദാർത്ഥത്തിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രം മഞ്ഞപ്പൊടി ലേശം ഇട്ട് കൊടുക്കുക, അത്രേ പാടുള്ളൂ. പക്ഷെ നമ്മളെന്താ വേണ്ട, അവരൊന്നാ തിരിഞ്ഞു പോലടങ്ങിയാൽ നമ്മൾ കുറച്ച് ദൂരേക്ക് കൊണ്ടുപോയിട്ട് ഒരു ലേശം മധുരം അവർക്ക് കൊടുക്കണം. അപ്പൊ പഞ്ചസാര അരിമണികളോ എന്തെങ്കിലും ധാന്യങ്ങളോ കുറച്ച് ദൂരേക്ക് വിട്ടു കൊടുക്കുക. അപ്പൊ നമ്മൾ പറയുന്നെ പണ്ട് എന്താന്നോ, നല്ല കാലം എന്തോ വരുന്നുണ്ട്, കല്യാണം നടക്കുന്ന പണ്ട് പഴമക്കാര് പറയുക അല്ലെ, കൂട്ടം കൂട്ടായിട്ട് ഇറുമ്പുകളെ. നിങ്ങൾക്കൊക്കെ ഇതൊക്കെ അനുഭവം ഉണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് അനുഭവം ഉണ്ട്. അപ്പൊ വീട്ടിലെ അമ്മ എപ്പോഴും പറയും, ഇറുമ്പുകളെ കാക്ക കുട്ടികളെ ഒന്നും കാട്ടണ്ട, അത് കല്യാണം ഉറുമ്പാ, നമ്മളെ ഉപദ്രവിക്കാനുള്ളതല്ല. ഓടിപ്പായണ ഒരു തരം കറുത്ത ഇറുമ്പിനെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ.
അപ്പൊ അതും ശിവൻ പറഞ്ഞയക്കണതാണ്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? അകത്തേക്ക് കയറണമെങ്കിൽ മാത്രം മഞ്ഞപ്പൊടി കൊണ്ട് ഒരു ലക്ഷ്മണരേഖ പോലെ ഒന്ന് വരയ്ക്കുക, അവരെ കൊല്ലരുത് കേട്ടോ. അപ്പൊ അവർ തിരിഞ്ഞോളും. തിരിയുമ്പോ നമ്മൾ കുറച്ച് ദൂരെ നമ്മൾക്ക് അവർക്ക് കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. എങ്കിൽ അവർ അവിടെ കൂട്ടം കുത്തിയിരുന്നിട്ട് അപ്രത്യക്ഷൻ ആവണതാ നിങ്ങൾക്ക് കാണുക. പിന്നീട് നിങ്ങൾ അവിടെ ഉറുമ്പിനെ കാണുന്നില്ല. കൂട്ടം കൂട്ടായിട്ട് പിന്നെ വന്ന് കൂടി നമ്മളെ നമ്മളെ ശല്യം ഒരിക്കലും അവർ ചെയ്യുന്നില്ല. അവര് പല വഴിക്ക് പിരിഞ്ഞു പോകും അത് കഴിച്ചിട്ട്. അപ്പൊ അത് നിങ്ങൾക്ക് അനുഭവമാണ്. പിന്നെ എന്താണെന്നറിയോ, നമ്മളെ ചിത്രശലഭം, പല പൂക്കളുള്ള ചിത്രശലഭങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? കറുത്ത ചിത്രശലഭം അല്ല കേട്ടോ അത്, ആ പൂക്കളുള്ള ചന്തമുള്ള ചിത്രശലഭം കാണാൻ നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് വരുന്നത് കാണുന്നു അല്ലേ? അപ്പൊ അതും ഭഗവാൻ നമുക്ക് എന്തോ നല്ല കാലം വരുന്നുണ്ട്, ഭഗവാൻ കൂടെ ഉണ്ട് എന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ അത് വിചാരിച്ചിട്ട് നമ്മൾ ആ ചിത്രശലഭത്തിനെ ചൂലോണ്ട് അടിച്ച് തച്ചു കൊല്ലുക അതൊന്നും ചെയ്യരുത് കേട്ടോ. അത് നമുക്കൊരു ഉപദ്രവം ഉണ്ടാക്കണില്ല. അത് വന്ന പോലെ തന്നെ പാറി കളിച്ച് തിരിച്ചു പോയിക്കോളും. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെന്ന് കാണിച്ചു തരാനാണ് ചിത്രശലഭം വരുന്നത്. ഇനി അടുത്തത് എന്താ നോക്കാം. പിന്നെ വരുന്നത് നമ്മളെ പല്ലിയാണ് കേട്ടോ. പല്ലി വീടുകളിൽ ഇപ്പൊ എല്ലായിടത്തും കാണും. അത് വിചാരിച്ച് ശിവരാത്രിക്കായിട്ട് പല്ലി വന്നതല്ല നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷെ പല്ലി ശിവരാത്രി സമയത്ത് എവിടെ വരികയെന്നറിയോ? നമ്മളെ പൂജാമുറിയില്. എന്നിട്ട് വരിക മാത്രല്ല, അതിന്റെ ശബ്ദം ഉണ്ടാക്കും. അങ്ങനെയാകുമ്പോ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് നല്ല കാലം വരാൻ പോണു. പൂജാമുറിന്ന് പല്ലി ചലച്ചാൽ എല്ലാവരും ശ്രദ്ധിക്കണം. അടുക്കളയിൽ കൂടി മുമ്മറത്ത് കൂടെ ഒക്കെ പല്ലി ഇപ്പൊ സുപ്രധാ എല്ലായിടത്തും കാണുന്നുണ്ട് അല്ലേ? അപ്പൊ സുലഭമായിട്ട് കാണുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മള് അതിനെ പിടിച്ച് കൊണ്ടുപോയി കളയുക എന്തെങ്കിലും ചെയ്താലേ അത് പോണുള്ളൂ. കോഴിമുട്ടയുടെ ഓട് വെക്കുക അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ? പക്ഷെ സ്വാമി പൂജാ റൂമിന്റെ അടുത്തുനിന്ന് ചിലയ്ക്കുക, അതിനൊരു ശബ്ദം ഉണ്ടാക്കാണ്ട്, അത് ശുഭസൂചനയാണ്. അപ്പൊ എല്ലാവരും മറക്കണ്ട, പൂജാമുറിയിൽ കണ്ട അവിടുന്ന് പല്ലിയെ നിങ്ങൾ ഒന്നും ചെയ്ത് ഓടിക്കരുത് കേട്ടോ. അത് നമ്മളെ ഭഗവാൻ പറഞ്ഞയക്കണതാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ പറയുന്നത്, ഈ ജീവികളെ ഒന്നും ഉപദ്രവിക്കരുതെന്ന് പറയാൻ കാരണം ശിവരാത്രിയുടെ അടുത്ത ദിവസങ്ങളിൽ വരുമ്പോഴാണ് അമ്മ അത് ഉപദ്രവിക്കരുതെന്ന് പറയാൻ കാരണം. അതിനെന്താ കാരണം നിങ്ങൾക്കറിയോ? അപ്പൊ എന്താണ് നമ്മളെ ശിവൻ നീലകണ്ഠനായതെന്നുള്ളതാണ് അല്ലേ? അത് ശിവരാത്രി അതിന്റെ പ്രാധാന്യത്തെയാണ് വിളിച്ചു കാണിക്കണത്. പണ്ട് പാലാഴി മഥനം നടക്കണ കാലാണ് കേട്ടോ. പാലാഴി മഥനം കടക്ക നടക്കണ സമയത്ത് അമൃത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവര് പാലാഴി മഥനം നടത്തുന്നത്. ആ സമയത്ത് അമൃതിന് മുന്നേ പൊന്തി വന്നത് എന്താ ആർക്കെങ്കിലും അറിയോ? എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിലും അമ്മ പറയാണ് കാളകൂട വിഷം. ഈ കാളകൂട വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലോകത്തെ മുഴുവനും നശിപ്പിക്കാൻ ആ ഒരു വിഷത്തിന് സാധിക്കും മക്കളെ. എന്തിനു പറയണു, മഹാവിഷ്ണു വരെ ഓടിന്നാ പറയണത്. പിന്നെ ഇറുമ്പ് മുതൽ ആന വരെ അവരുടെ ജീവ ജീവനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും വിരണ്ട് കരഞ്ഞോടുകയാണ്. മഹാവിഷ്ണു അടക്കം മാറി നിന്നു. സകല ദേവന്മാരും പേടിച്ച് വിറച്ചു, എല്ലാവരും പേടിച്ച് വിറച്ചു. ആ സമയത്ത് എല്ലാവരും വിളിച്ച് കരഞ്ഞൊരു പേരുണ്ട്, ശി മഹാദേവാ രക്ഷിക്കണേ എന്ന്. അറിയാലോ.
അപ്പൊ മഹാദേവാന്ന് വിളിച്ചിട്ട് എല്ലാവരും കരഞ്ഞ സമയത്ത് നമ്മളെ മഹാദേവൻ, നമ്മളെ ലോക പിതാവായ മഹാദേവൻ എന്ന് തന്നെ വേണം പറയാനല്ലേ മക്കളെ. നമ്മളെ അച്ഛനാണ് അദ്ദേഹം. അച്ഛന് ഒരു മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് വന്നാൽ സഹിക്കാൻ പറ്റില്ല. നമ്മളെ മഹാദേവനും ആ സമയത്ത് എല്ലാ മക്കളുടെയും പിതാവായി തീർന്നു അല്ലേ? അത് കാരണം മഹാദേവൻ എന്താ ചെയ്തത്? കാളകൂട വിഷം സ്വന്തം കൈക്കുമ്പിളിലേക്ക് ആക്കിയിട്ട് ഒരൊറ്റ വലിക്കാണ് കുടിക്കുകയാണ്. അതോടുകൂടി ദേവി മണ്ടി വന്നു, ഇവിടെ പിടിച്ചു. കണ്ടല്ലോ, ഇവിടുന്ന് അങ്ങടെ ഇറങ്ങിയാൽ മഹാദേവൻ തീരും, ഇങ്ങോട്ട് വമിച്ചാൽ ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും നശിക്കും. അങ്ങനെ ഇവിടെ മൂർഖ പിടിച്ച സമയത്ത് നമ്മളെ മഹാദേവൻ എന്ത് ചെയ്തു? ഇവിടെ ആ വിഷത്തിന് പിടിച്ച് അവിടെ മാത്രമായിട്ട് ആ നിർത്തിന്നാ പറഞ്ഞ ദേവൻ. ദേവ ഒരു പുറത്തേക്കും തുപ്പിയില്ല, അകത്തേക്കും ഇറക്കാതെ ഇവിടെ നിർത്തി. അന്ന് മുതൽക്ക് നമ്മള് ശിവഭഗവാൻ അന്ന് മുതൽക്കാണ് നീലകണ്ഠൻ എന്നുള്ള പേര് വന്നത് മക്കളെ. അതുകൊണ്ടാണ് നമ്മ എല്ലാ സർവ്വ ചരാചരങ്ങളും ജീവന് ഭയന്ന് മണ്ടണ സമയത്ത് നമ്മള് സസ്യലതാദികൾ മുതൽ ഇറുമ്പ് ആന വരെ ഓടുകയാണ്. ദേവന്മാര് മഹാവിഷ്ണു വരെ ഓടണ സമയത്ത് നമ്മളെ മഹാദേവൻ രക്ഷിച്ചു മക്കളെ. അപ്പോ നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് എന്ത് കുഞ്ഞു ജീവി അടക്കം നമ്മളെ ഭഗവാൻ അയക്കണതാണ് എന്നുള്ളത്. അപ്പോ ആ സമയത്ത് നമ്മൾ ഒരു ദുഷ്ടപ്രവൃത്തികളും ചെയ്യരുത് എന്നുള്ളതാണ് സാരം കേട്ടോ. അപ്പൊ നമ്മൾ അത്രയും വ്രതശുദ്ധിയോടുകൂടി എടുക്കേണ്ട വ്രതമാണ് ശിവരാത്രി വ്രതം. അപ്പൊ ഇതിന്റെ ഐതിഹ്യകഥ എല്ലാവർക്കും മനസ്സിലായില്ലേ? എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിലും ആ ദിവസം നമ്മള് ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ശിവരാത്രി വ്രതം അത്രയും പരിശുദ്ധതയോട് കൂടിയിട്ട് മഹാദേവനെ ഓം നമഃ ശിവായ എന്ന് വിളിച്ചുകൊണ്ട് നേരം അന്ന് രാവിലെ നമ്മൾ അഞ്ചു മണിക്ക് എണീറ്റ് കുളിച്ച് നമ്മൾ അമ്പലത്തിൽ പോയി പ്രസാ തീർത്ഥം സേവിക്കുക. മക്കളെ, അസുഖമില്ലാത്തവർക്ക് ഒരു ഭക്ഷണവും കഴിക്കണ്ട. നമുക്ക് എന്ത് ചെയ്യണം? ഉപവാസം എടുക്കാം. അന്ന് രാത്രി ഉറക്കം ഇളക്കണം കേട്ടോ. പന്ത്രണ്ട് മണി വരെയെങ്കിലും ഉറക്കമൊഴിഞ്ഞിരിക്കണം എന്നാ പറയുന്നത്. പിറ്റേ ദിവസം ഒരു മണിക്ക് ശേഷം പിറ്റേ ദിവസം തുടങ്ങും. അപ്പൊ അതുവരെയെങ്കിലും എല്ലാവരും ഉറക്കമൊഴിഞ്ഞിരിക്കണം. അപ്പൊ നമ്മൾ എങ്ങനെ വേണം വ്രതശുദ്ധി അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ഇനി അസുഖങ്ങളാണ് അല്ലേ എന്ന് ലോകത്തെ എല്ലാവർക്കും ഉപവാസം ആർക്കും പറ്റില്ല. അപ്പൊ നിങ്ങളെ ലഘു ആഹാരം ഒരു നേരം കഴിക്കാം. രാവിലെ നിങ്ങൾക്ക് പാലോ പഴമോ കഴിക്കാം. ഒന്നും വയ്യ, അരിയാഹാരം അന്നാണ്ട് ഉപേക്ഷിക്കുക. നമ്മളെ ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു നേരം കഴിക്കുക. ഒട്ട് മൂന്ന് നേരം മരുന്ന് കഴിക്കണവരോട് ഞാൻ ഒന്നും പറയണില്ല. ഭക്തിയാണ് പ്രധാനം, മനസ്സിലായല്ലോ? ഭക്തിയിൽ കുറഞ്ഞിട്ട് വേറെ ഒന്നുമില്ല മക്കളെ. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭഗവാനുള്ള വഴിപാട് നമ്മളെ ഭക്തിയാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് സാധിക്കണ പോലെയൊക്കെ വ്രതം എടുക്കാം. ഞാൻ പറഞ്ഞു, ഒരു അസുഖവും ഇല്ലാത്തവർക്ക് ഉപവാസം ചെയ്യാം. പാലും പഴവും ഇളനീര് വെള്ളവും എന്തെങ്കിലും കുടിച്ചിട്ട് അങ്ങനെ എടുക്കാം. ഒരു നേരം ഭക്ഷണം കഴിച്ചെടുക്കാം. മൂന്ന് നേരവും ഭക്ഷണം ഗുളികയും മരുന്നും കഴിക്കണവർക്ക് അങ്ങനെ എടുക്കാം. എങ്കിലും നമ്മളെ ഭഗവാൻ പ്രത്യക്ഷനാണ് കേട്ടോ നമ്മളെ കാര്യത്തില്.
അപ്പോ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഈ വർഷത്തെ ശിവരാത്രി ഭക്തി ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ട് എല്ലാ ജീവികൾക്കും അന്നമൂട്ടിക്കൊണ്ട്, കാരണം നമ്മളെ വീട്ടിൽ വരുന്നവരെ നാട്ടിപ്പായിക്കാതെ മനഃശുദ്ധിയോട് കൂടി നല്ല ഭക്തിയോട് കൂടിയിട്ട് നമുക്ക് ശിവരാത്രി വ്രതം എടുക്കാം. ശിവരാത്രി വ്രതം എടുക്കേണ്ട രീതിയൊക്കെ അമ്മ പറഞ്ഞു. ഇത് അവസാനിപ്പിക്കുക എങ്ങനെയെന്നും കൂടി പറയട്ടെ. പിറ്റേ ദിവസം സാധിക്കണവര് അമ്പലത്തിൽ പോയി അവിടുത്തെ തീർത്ഥം സേവിച്ചിട്ട് നമുക്ക് ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാം. അല്ലാത്തവർക്ക് കുളിച്ച് നമ്മളെ ഭഗവാന്റെ മുന്നിൽ നമ്മൾ കിണ്ടി എടുത്ത് തുളസി കതിര് അതിലിട്ട് തുളസി ഇട്ട് നല്ല ശുദ്ധമായ ജലം സേവിച്ച് നമ്മളെ ഭഗവാന്റെ മുന്നിൽ നിന്നിട്ട് അമ്പലത്തിൽ പോകാൻ സാധിക്കണമെന്നൊന്നുമില്ല എല്ലാവർക്കും അല്ലേ? അവിടെ നിന്നുകൊണ്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അപ്പൊ ഒന്ന് ഈ പ്രാവശ്യത്തെ ശിവരാത്രി എല്ലാവർക്കും കൂടി അമ്മയുണ്ട് നോൽക്കാൻ എല്ലാവരും വ്രതം എടുക്കണം എന്നാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ എന്ത് കമന്റ് ചെയ്യണം, എന്താ ചെയ്യേണ്ടത്? നമശിവ ഓം നമശിവായ അങ്ങനെ ചെല്ലണം കേട്ടോ. എല്ലാവരും കമന്റ് ചെയ്യേണ്ടതാ അത്. പിന്നെ നിങ്ങൾ വ്രതം എടുക്കണ ദിവസം നിങ്ങൾക്ക് ഓം നമശിവായ ചെല്ലാൻ പറ്റുന്നവരാ, അത് അല്ലാത്തവര് ഹരഹര രുദ്ര മഹാദേവ, ശിവ ശിവ രുദ്ര മഹാദേവ, ശിവ ശംഭോ രുദ്ര മഹാദേവ. മക്കളെ, ഇത് നിങ്ങൾ പ്രാർത്ഥിച്ച് ശിവരാത്രി വ്രതം എടുത്തു നോക്ക്. അടുത്ത ശിവരാത്രിയുടെ ഉള്ളിൽ നിങ്ങൾക്ക് ശുഭമായ കാര്യങ്ങൾ നടക്കൂട്ടോ. വളരെ വിഷമത്തിൽ ഒരുപാട് കുട്ടികളുണ്ടല്ലേ, പല പ്രശ്നങ്ങളാണ് എല്ലാവർക്കും. അപ്പൊ നമ്മൾ ഈ ശിവരാത്രി നിങ്ങൾ മനഃശുദ്ധിയോട് കൂടി ഒന്ന് എടുത്തു നോക്കുക. അടുത്ത വർഷത്തേക്ക് നിങ്ങൾക്കൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഭഗവാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ ഭക്തിയോട് കൂടിയിട്ടോ. അപ്പൊ എല്ലാരും കമന്റ് ചെയ്യണം, നമ്മളെ ഭഗവാന്റെ നാമം തന്നെ കമന്റ് ചെയ്യണം കേട്ടോ. ഓം നമ ശിവായ അത് കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ഇതൊരു കുട്ടി ചോദിച്ചോണ്ടാണ് അമ്മ അത് ചെയ്യണതും. അപ്പൊ ചില കുട്ടികൾക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും മുഴുവൻ അറിയണ്ടാവില്ല. അപ്പൊ അമ്മ പറഞ്ഞതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം, ലൈക്ക് ചെയ്യണം, കൂട്ടത്തിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണം കേട്ടോ മക്കളെ. ഇനി ഇങ്ങനത്തെ വീഡിയോസ് അമ്മയ്ക്ക് ഇടണം, അപ്പൊ നിങ്ങളിലേക്കൊക്കെ എത്തണ്ടേ. അപ്പൊ അപ്പൊ എന്ത് ചെയ്യണം, ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താലേ ഉള്ളൂ അമ്മ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പൊ ഇനി എന്താ പുതിയൊരു വീഡിയോ ആയിട്ട് വരേക്കും. ബൈ.